LDF ലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ കടുത്ത അമർഷവുമായി ആർജെഡി. സീറ്റ് എക്കാലത്തും സിപിഐക്ക് മാത്രമായി അവകാശപ്പെടാനാകില്ലെന്നും പാർട്ടി. ക്യാബിനറ്റ് റാങ്കോടെയുള്ള ഭരണ പരിഷ്കരണ ചെയർമാൻ പദവി ആർജെഡിക്ക് നൽകി അനുനയിപ്പിക്കാനാണ് സിപിഎമ്മിന്റെ നീക്കം.
LDF ലെ രാജ്യസഭാ സീറ്റ് വിഭജന ചർച്ചയിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിൽ കടുത്ത എതിർപ്പാണ് ആർജെഡി ഉഭയകക്ഷി ചർച്ചയിൽ പ്രകടിപ്പിച്ചത്. എം വി ശ്രേയാംസ് കുമാറിന്റെ രാജ്യസഭാ കാലാവധി അവസാനിച്ചപ്പോൾ ആ സീറ്റ് സിപിഐക്ക് വിട്ടു നൽകിയ പഴയ പാരമ്പര്യം ആരും മറക്കരുത് എന്നായിരുന്നു RJD secretary general doctor Varghese George CPM നേതാക്കളെ അറിയിച്ചത്. എല്ലാ കാലത്തും ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ സിപിഐക്ക് മാത്രമായി പരിഗണന നൽകാതെ മറ്റു ഘടകകക്ഷികളെ കൂടി പരിഗണിക്കണമെന്നായിരുന്നു ആർജെഡിയുടെ ആവശ്യം. വരും കാലങ്ങളിൽ ഈ നിർദ്ദേശം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും LDF convener E P ജയരാജനും അറിയിച്ചെങ്കിലും ആർജെഡി മനസ്സില്ലാ മനസ്സോടെ ഒടുവിൽ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. ആർജെഡിയുടെ അമർഷമില്ലാതാക്കാൻ ക്യാബിനറ്റ് റാങ്കോടെ ഭരണപരിഷ്കരണ ചെയർമാൻ പദവി അവർക്ക് നൽകാനാണ് സിപിഎമ്മിന്റെ നീക്കം. ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പുതിയ പദവി നൽകാനാണ് സിപിഎം ആലോചന. അങ്ങനെയെങ്കിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ ചെയർമാൻ പദവിയിലേക്കെത്തും. നിലവിൽ പ്രായാധിക്യത്താൽ വിശ്രമ ജീവിതം നയിക്കുന്ന വി എസ് അച്യുതാനന്ദനാണ് ഈ പദവിയിലുള്ളത്. Janam, Thiruvananthapuram.